തുമ്പപ്പൂ പെയ്യണ പൂനീലാവേ, ഏന് നെഞ്ച് നിറയണ പൂങ്കിനാവേ. തുമ്പപ്പൂ പെയ്യണ പൂനീലാവേ, ഏന് നെഞ്ച് നിറയണ പൂങ്കിനാവേ. എത്ര നാള് കൊതിച്ചിരുന്ന് നിന്നെ ഏനെന്നും തേനൂറും പൂവാണെന്ന്, നിന്നെ ഏനെന്നും തേനൂറും പൂവാണെന്ന്. പൂവാണ് തേനാണ് നീയെന്നല്ലോ ഏനു പുന്നാരം ചൊല്ലി മയക്കിയല്ലേ. പൂവാണ് തേനാണ് നീയെന്നല്ലോ ഏനു പുന്നാരം ചൊല്ലി മയക്കിയല്ലേ. പുൽത്തിരി കൊണ്ടു നീ പുഞ്ചവരമ്പില് കൂട്ടിന്നു പോരുവാൻ കാത്തിരുന്ന്, ഏനി പാട്ടൊന്ന് കേക്കുവാൻ പാത്തിരുന്ന്. പുഞ്ചിരി പാല് കുറുക്കിത്തന്ന് ഏന് നെഞ്ചിലൊരിത്തിരി തേൻ ചുരന്ന്. പുഞ്ചിരി പാല് കുറുക്കിത്തന്ന് ഏന് നെഞ്ചിലൊരിത്തിരി തേൻ ചുരന്ന്. പൊള്ളും വെയിലത്ത് വേല ചെയ്യും ഏനി പൊന്നാക്കി മാറ്റുമീ പൂവരമ്പ്, ഏനി പൊന്നാക്കി മാറ്റുമീ പൂവരമ്പ്. ഞാറ് നടുമ്പം അടുത്തു വന്ന് ഒരു കാര്യം ചൊന്ന മറന്നതെന്തേ? ഞാറ് നടുമ്പം അടുത്തു വന്ന് ഒരു കാര്യം ചൊന്ന മറന്നതെന്തേ? കൂട്ടായിരിപ്പാൻ കൊതിച്ചതല്ലേ നമ്മെ കൂറുള്ള ദൈവമിണക്കിയല്ലേ, നമ്മെ കൂറുള്ള ദൈവമിണക്കിയല്ലേ. ഉറ്റോരും പെറ്റോരും വിട്ടയഞ്ഞ് നമ്മളുള്ളലിണങ്ങി കഴിഞ്ഞതല്ലേ. ഉറ്റോരും പെറ്റോരും വിട്ടയഞ്ഞ് നമ്മളുള്ളലിണങ്ങി കഴിഞ്ഞതല്ലേ. എങ്ങനിരുന്നാലും എന്തെല്ലാം വന്നാലും എന്നാളും ഒന്നാണ് നമ്മളെന്ന്, നമ്മളെല്ലാം മറന്നു കളിക്കുമിന്ന്, നമ്മളെല്ലാം മറന്നു കളിക്കുമിന്ന്.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.